അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ താഴേക്കോട് ടൗൺ ജുമാ മസ്ജിദിന്റെ പ്രിയങ്കരനായ ഖത്തീബ് ബഹുമാന്യനായ കെ പി സൈനുദ്ദീൻ ഫൈസി അവരുടെ അവர்களுമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോയിലാണുള്ളത്. താഴേക്കോട് യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാല് പതിറ്റാണ്ടിന്റെ ചരിത്ര പുസ്തകം ഇറക്കുന്നതിനോടനുബന്ധിച്ച് ആ ചരിത്ര പുസ്തകത്തിലേക്ക് താഴേക്കോടിന്റെ എല്ലാം എല്ലാമായ താഴേക്കോട് എങ്ങനെ ഒരു പിന്നെ ഒരു ചരിത്ര പുസ്തകം ഇറങ്ങുമ്പോൾ അതിൽ കൃത്യമായും അതിലൊരു കയ്യൊപ്പ് ചേർത്തേണ്ട ഒരു വിഭാഗമാണ് താഴേക്കോട് ടൗൺ ജുമാ മസ്ജിദ്. ആ ടൗൺ ജുമാ മസ്ജിദിന്റെ പ്രിയങ്കരനായ ഖത്തീബ് എന്നുള്ള നിലക്ക് വളരെ കുറഞ്ഞ കാലങ്ങളായി കാലങ്ങളുള്ളൂ താഴേക്കോട് അദ്ദേഹം നമ്മുടെ പള്ളിയിൽ ഖത്തീബായി ചാർജ് എടുത്തിട്ടുള്ള എങ്കിൽ കൂടി വളരെ കൃത്യമായി തന്നെ മഹലിലെ ആയിരത്തി നാനൂറോളം വരുന്ന വീടുകളിലും അതുപോലെ തന്നെ ആ വീടുകളിലെ ആളുകളുമായിട്ടൊക്കെ പെട്ടെന്ന് ഇടപഴകി നല്ലൊരു പരിചയം, മുഖപരിചയം എടുക്കുകയും കൃത്യമായി തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്ത ഓരോ മഹല്ല് നിവാസിയുടെയും മനസ്സിൽ അകത്ത് പെട്ടെന്ന് പിന്നെ പിന്നെ സ്ഥലം പിടിച്ച പ്രിയങ്കരനായ ഉസ്താദ് നമ്മുടെ ഈ ഒരു പിന്നെ നമ്മൾ ഇറക്കാൻ പോകുന്ന ചരിത്ര പുസ്തകത്തിലേക്ക് ഒരു ആശംസ, ഒരു പിന്നെ സന്ദേശം നമുക്ക് നൽകാമെന്ന് ഏറ്റതിൽ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാനും ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ മമ്മൂട്ടി കാരാട്ടിലും വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ഈ ചരിത്ര പുസ്തകത്തിലേക്ക് പല മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർ പിന്നെ ഉൾപ്പെടുത്തിയിരുന്നു. നമ്മൾ പ്രിയ നമ്മുടെ വള്ളപ്പാറയിലെ ക്രിസ്ത്യൻ ചർച്ചുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ കാപ്മുഖം പിന്നെ അമ്പലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ മഹലിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഖത്തീബിന്റെ കൂടി ഒരു കയ്യൊപ്പ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. പ്രിയങ്ക പ്രിയപ്പെട്ട ഖത്തീബ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ ചരിത്ര പുസ്തകത്തിലേക്ക് അങ്ങയുടെ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സംസാരവും അതോടൊപ്പം തന്നെ സന്ദേശം നമുക്ക് എഴുതിയൊരു കുറിപ്പായി നമുക്ക് നൽകുകയും ചെയ്യണമെന്ന് യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി രണ്ടു വാക്ക് സംസാരിച്ചിട്ട് ഉസ്താദ് സംസാരിക്കും. അതിനകത്ത് ഉസ്താദിനെ ക്ഷണിക്കും, ജനറൽ സെക്രട്ടറി ക്ഷണിക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ താഴെക്കോട് മഹലിന്റെ ഖത്തീബ് പി കെ സൈനുദ്ദീൻ ഫൈസി വെറും ഏഴു മാസം ഇവിടെ ആയിട്ടുള്ളൂ. പക്ഷെ ഒരു ഏഴ് വർഷത്തെ ജനഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ ആ ആ അറിവും പക്വതയും പിന്നെ വാചക നൈപുണ്യവും അറിവ് പകരാനുള്ള ആ നൈപുണ്യവും എല്ലാം കൊണ്ടും ജനം ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. ചെറുപ്പമാണ്, ആ അക്ഷരസ്ഫുടത അതെടുത്ത് പറയുന്നെ വേണം. കാരണം ഞാൻ മുപ്പത്തെട്ട് വർഷം ഗൾഫിൽ നിന്നവനാണ്. ഞാൻ അവിടെ നിന്ന് ആ കിട്ടുന്ന ആ ഓത്തിന്റെ അതേ ഒരു രീതിയിലുള്ള ഒരു ഉച്ചാരണ ഉച്ചാരണമാണത്. അത് അതിന്റെ പിറകിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾക്കൊരു ഒരു ഒരു വളരെ ഒരു സന്തോഷം തോന്നും. എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഈ ചെറുപ്പക്കാരനായ ഈ ഖത്തീബ് ഒരുപാട് കാലം നമ്മൾ നമുക്ക് നേതൃത്വം നൽകി താഴെക്കോട് ഉണ്ടാവട്ടെ എന്നുള്ള ആശംസയോടെ പ്രിയപ്പെട്ട ഖത്തീബ് കാര്യങ്ങൾ പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട താഴേക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് Ashraf Puthoor സാഹിബ്, അതുപോലെ അതിന്റെ ജനറൽ സെക്രട്ടറി മമ്മുക്കുട്ടി കാരാട്ടിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ ഉദ്ദേശിച്ച ഈ ഒരു സംരംഭം അത് വിജയകരമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ തൗഫീഖും സാഹചര്യങ്ങളും അള്ളാഹു തആല ഒരുക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ.
ആദ്യമായി പറയട്ടെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂടുതലൊന്നും ആയിട്ടില്ല, ഏഴ് മാസമാണ് ആയിട്ടുള്ളത് ഇവിടെ വന്നിട്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചരിത്രങ്ങളൊന്നും എനിക്ക് അറിയൂല. എങ്കിലും ഇവിടെ വന്ന ചില വന്നതിന് ശേഷമുള്ള ചില അനുഭവങ്ങൾ അൽഹംദുലില്ലാഹി കസീറ, വളരെ നല്ല ഇടപഴകലുകൾ, അതിന് പറ്റുന്ന നല്ല മനസ്സിന്റെ ഉടമകളായ ആളുകളാണ് ഇന്നാട്ടിലുള്ളത്. അങ്ങനെ അത് ഞാൻ പലപ്പോഴും പല ആളുകളോടും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊരു മേഖല നോക്കുകയാണെങ്കിലും വളരെ നല്ല നിലയിൽ സഹകരിക്കുന്ന നല്ല ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു നമസ്കാരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അത് ഉണർത്തിക്കഴിഞ്ഞാൽ അത് അതുപോലെ പാലിക്കുന്ന, പിന്നീട് ആ ഒരു തെറ്റ് ആവർത്തിക്കാത്ത ഒരു അവസ്ഥ എനിക്ക് ഇവിടെ അനുഭവമുണ്ട്. ഒരു തെറ്റ് കണ്ടത് പറഞ്ഞു കൊടുത്താൽ പിന്നീട് അത് ആവർത്തിക്കാത്തൊരവസ്ഥ. അപ്പൊ അത് ഒരു നല്ല മനസ്സ് ഉള്ള ആളുകൾക്കേ അത് കഴിയുള്ളൂ. എന്തായാലും അതും അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇവര് ഒരു നാല് പതിറ്റാണ്ട് കാലത്തെ ചരിത്രം ഇവിടെ ആളുകൾക്ക് മുന്നിൽ സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ചരിത്രങ്ങൾ പലപ്പോഴും പുതുതലമുറക്ക് അറിയാത്ത കാരണം കൊണ്ട്, അതല്ലെങ്കിൽ അത് കിട്ടാത്ത കാരണം കൊണ്ട്, അത് ശരിയായ രീതിയിൽ പലപ്പോഴും ചരിത്രം വക്രീകരിച്ചുകൊണ്ടാണ് പല ആളുകളും പുതുതലമുറയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇതുപോലെ പല ആളുകളെയും കണ്ട്, പഴമ അറിയുന്ന ആളുകളെ കണ്ട് അവരിൽ നിന്ന് ചരിത്രങ്ങളും രേഖകളൊക്കെ ശേഖരിച്ച് ഇങ്ങനെ ഒരു ചരിത്ര പുസ്തകം ഇറക്കുമ്പോൾ തീർച്ചയായും അത് ന്യൂ ജനറേഷന്, അതായത് വരും തലമുറക്ക് അത് നല്ല ഒരു ഉപകാരമായിരിക്കും. ചരിത്രങ്ങൾ അറിയാത്തത് കൊണ്ടും അതുപോലെ തന്നെ ചരിത്രങ്ങൾ കൃത്യമായി അറിയാത്തത് കൊണ്ടുമാണ് വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ മറ്റു വ്യാപാര രംഗത്തും മറ്റേതൊരു മേഖല എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് ഒരു സമാധാന അന്തരീക്ഷം കാണാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നത്. അതായത് വർഗീയതയും അതുപോലെ മറ്റു പരസ്പരമുള്ള പെരുമാറ്റങ്ങളിലും, അത് വ്യാപാര രംഗത്താവട്ടെ വിദ്യാഭ്യാസ രംഗത്താവട്ടെ, ഈ വർഗീയതയും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ പൂർവികരായ ആളുകൾ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ എങ്ങനെ ജീവിച്ചു പോന്നു, എങ്ങനെയാണ് അവർ പരസ്പരം പെരുമാറിയിരുന്നത്, എങ്ങനെയാണ് അവർ പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിരുന്നത്, അവർ പരസ്പരം ഉണ്ടായിരുന്ന സ്നേഹം എന്തായിരുന്നു, ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോ അങ്ങനെയുള്ള അതിന്റെ ശരിയായ രീതിയിലുള്ള ചരിത്രം സമൂഹത്തിന് സമർപ്പിക്കാൻ ഇങ്ങനെ ഒരു മനസ്സ് ഇവർക്കുണ്ടായതിനെ ആദ്യമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്, അതിന് നന്ദി പറയുകയാണ്.
തീർച്ചയായും ഇത് ആഖിറത്തിലും കൂടെ വലിയ ഒരു ഉപകാരം കിട്ടുന്ന ഒരു അമലായിരിക്കും എന്നതിലും യാതൊരു സംശയവുമില്ല. കാരണം മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ ചരിത്രങ്ങൾ പരിശോധിച്ച് അത് പഠിച്ച് അവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പുതുതലമുറക്ക് ഉൾക്കൊള്ളാനുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇൻഷാ അള്ളാഹ് അങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടിയാണ് ഈ ഒരു സംഘടന ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അള്ളാഹു തആല അത് പൂർണ്ണമായും വിജയിപ്പിക്കട്ടെ. അതിന് എൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിനം വളരെ സന്തോഷകരമായ ദിനം കൂടിയാണ് നമുക്ക്. കാരണം ഞങ്ങളുടെ ഈ യൂണിറ്റിന്റെ പ്രധാന കേന്ദ്രം താഴേക്കോടാണ്. താഴേക്കോട് യൂണിറ്റ് എന്ന് പറയുമ്പോൾ താഴേക്കോടാണ് പ്രധാന കേന്ദ്രം. ആ താഴേക്കോട്ടെ നമ്മുടെ പുതിയ ഒരു ജുമാ മസ്ജിദൊക്കെ പിന്നെ തുടങ്ങി വളരെ ഗംഭീരമായി തന്നെ അത് സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഉസ്താദ് അതിന് നേതൃത്വം നൽകുന്നതൊക്കെ വളരെ സന്തോഷം. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിലൊക്കെ ഉസ്താദിന് വളരെ സ്വാധീനമുണ്ട്. അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു സമയം, വളരെ കുറഞ്ഞ സമയം ഞങ്ങൾക്ക് അനുവദിച്ചതിന് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കോളേജിന്റെ പിന്നെ സംഭാവന ബോക്സുകളൊക്കെ ഞങ്ങളുടെയൊക്കെ സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ഭംഗിയായി തന്നെ മാക്സിമം ഞങ്ങള് പള്ളിയുമായൊക്കെ ബന്ധപ്പെട്ട് സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ ഈ ഒരു സമയം, വളരെ കുറഞ്ഞ സമയം ഉസ്താദ് ഞങ്ങൾക്ക് ഈ ചരിത്ര പുസ്തകത്തിലേക്ക് തൻ്റെതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ഒരു ഞങ്ങൾക്കൊരു സന്ദേശം നൽകി ഈ ഒരു സമയം വളരെ തന്നതിന് യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്കും ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്കും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞങ്ങൾ ഈ പിന്നെ ആശംസ അറിയിച്ചത് സ്വീകരിക്കുകയാണ്. തുടർന്നും ഉസ്താദിന്റെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ യൂണിറ്റിന്റെ കമ്മിറ്റിയെ പറ്റിയും അതുപോലെ തന്നെ ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് കൂടി വസിയത്ത് നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.